ഈ അസംതൃപ്തരെയൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ചുരണ്ടിക്കൊണ്ടുവന്ന് പാർട്ടിയിലാക്കുക എന്നുള്ളത് പൊതുവായിട്ട് ചില പാർട്ടികൾ ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് CPM ചെയ്യും. അത് പക്ഷെ അവർക്കൊരു നയം ഉണ്ട് അതിന്. അവർ വളരെ എന്താ പറയുക, ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ അങ്ങനെയൊക്കെ അത് ചെയ്ത് പാർട്ടിയിൽ എത്തുമ്പോൾ മാത്രം അറിയാന്നുള്ളൊരു തന്ത്രപരമായ നീക്കം നടത്താൻ അതിൽ CPM മിടുക്കരാണ്. പക്ഷെ ഇപ്പോ ആ നിലപാടിലേക്ക് കോൺഗ്രസ് കൂടി പോകുന്നതായിട്ട് മണക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് സതീശൻ ഇപ്പോ പിണറായിക്ക് പഠിക്കുകയാണോ?
പ്രജിത, അതിലെ പ്രജിത പറഞ്ഞ ഈ ഫസ്റ്റ് ഈ ഇത്രയും നേരത്തെ ചോദ്യത്തിനുള്ളിൽ അസംതൃപ്തരെ കൊണ്ടുപോകുന്ന CPM-ന്റെ രീതി എന്ന് പറഞ്ഞു. അതായത് CPM അങ്ങനെ കാലങ്ങളായിട്ട് CPM-ന് അങ്ങനെ ഒരു അടവ് നയമുണ്ട്. അങ്ങനെ കൊണ്ടുവരുന്നവരെ അതുവരെ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരിയും വിറക് വെട്ടിയും പാർട്ടി സമരങ്ങൾക്ക് പോവുകയും കൊടി പിടിക്കുകയും തല്ലുകൊള്ളുകയും ചെയ്ത നിരവധി പ്രവർത്തകരെ ആ നിമിഷം മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പൊ പുതുതായിട്ട് വരുന്നവനെ സ്ഥാനാർത്ഥിയാക്കും, അവരെ മത്സരിപ്പിക്കും, അവരെ MLA ആക്കും. ഇതെല്ലാം CPM-ന്റെ അടവ് നയമാണ്. അങ്ങനെയുള്ളൊരു അടവ് നയം അവർ ഈ അടുത്ത കാലം വരെയും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉദാഹരണമാണ് പാലക്കാട് സരിൻ. ഇപ്പൊ പാലക്കാട് തന്നെയുള്ള മറ്റൊരു നേതാവ് ശശി, PK Sasi അറിയാം, തീവ്രത കുറഞ്ഞ പീഡനത്തിന്റെ ആളാണ്.
ആളാണ്.
അത് ആ ഒരു ടാഗ് ലൈൻ തന്നെ അങ്ങനെയും പീഡനമുണ്ടോ എന്നൊരു സംശയം കേരളത്തിന് മനസ്സിലാക്കി കൊടുത്ത CPM എന്ന് പറയുന്ന പാർട്ടിയാണ്.
അതെ.
അതറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രജിതയ്ക്ക് ആ വിഷയമൊക്കെ അറിയാം.
തീവ്രത കുറഞ്ഞ പീഡനമെന്ന് വിശേഷിപ്പിച്ചത് ശ്രീമതി ടീച്ചറാണ്.
അതെ അതെ, ശ്രീമതി ടീച്ചർ ബാലനുമുണ്ട് അവരുടെ.
അതെ.
അതായത് ഏത് പാർട്ടിക്കും ഇങ്ങനെയൊന്നുമില്ല. CPM എന്ന് പറയുന്ന പാർട്ടിയിൽ ഒരു സംഭവം ഇതേപോലെ ഉണ്ടായാൽ അവർ തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കും, അവർ തന്നെ ഒരു ജഡ്ജിയെ വെക്കും, അവർ തന്നെ ഒരു വക്കീലിനെ വെക്കും. അതാണ് CPM എന്ന് പറയുന്ന പാർട്ടി. അതായത് പാർട്ടിക്കകത്ത് അനഭിമതർ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ ട്രാപ്പിപ്പെടുത്തുക, അവരെ തേജോവധം ചെയ്യുക. അതായത് ഇവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവരെ ഒരു CPM-ന്റെ ഒരു സ്ലാങ് എന്ന് പറയും, ഒരു പിന്നെ ശ്ലോകമെന്ന് വേണമെങ്കിൽ പറയാം. പാർട്ടി വിട്ടു പോകുന്നവനെ മുച്ചൂടും നശിപ്പിക്കും, പാർട്ടിയുമായി എതിർത്ത് നിൽക്കുന്നവനെ ചെളിവാരി എറിഞ്ഞ് അവനെ മാക്സിമം മ്ലേച്ഛനാക്കും, തേജോവധം ചെയ്യും. കുടുംബത്തിലും പുറത്തും നിരത്തിൽ ഇറങ്ങി നടക്കാൻ വയ്യാത്ത രീതിയിൽ അവനെ തേജോവധം ചെയ്യും. അപ്പോ അതിന് ഉദാഹരണമൊക്കെ ഇവിടെ നിരവധിയുണ്ട്. തിരുവനന്തപുരത്തല്ല, ഇവിടെ എറണാകുളത്ത് തന്നെ മറ്റേ ഗോപി കോട്ടമുറിക്കൽ എന്ന ജില്ലാ സെക്രട്ടറിയുടെ കാര്യമൊക്കെ അറിയാം, നമ്മളിവിടെ സംസാരിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ശശി കോൺഗ്രസിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത ഇന്നലെ വൈകുന്നേരം മുതൽ ഇങ്ങനെ എയറിൽ നിൽക്കുന്നുണ്ട്.
പക്ഷെ ശശിയെ കോൺഗ്രസ് എന്തിനെ ഏറ്റെടുക്കണം?
അങ്ങനെയൊന്നുമില്ല, അത് പറയാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് പാലക്കാട് ഇപ്പോ ഈ പറയുന്ന രീതിയിൽ BJP-യിൽ നിന്ന് നടത്തിക്കൊണ്ടുവന്ന സന്ദീപ് വാര്യരുണ്ട്.
ഇപ്പൊ സരിൻ എന്ന് പറയുന്ന ഒരാളിനെ കൊണ്ടുവന്നത് ക്ലിസ്റ്റർ ക്ലിയർ സരിൻ എന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും ക്ലിസ്റ്റർ പിന്നെ എന്താ അതെനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന
Crystal clear.
Crystal clear എന്ന് AK ബാലൻ പറഞ്ഞതുപോലെ അത് അങ്ങനെ കണ്ടൊന്നും പറ്റുന്നില്ല. അപ്പോ എത്ര തന്നെ ഇങ്ങനെ പറഞ്ഞിരുന്നാലും ഇവരുദ്ദേശിക്കുന്ന ക്ലിയർ ഒന്നും ഈ സരിനിൽ കിട്ടില്ല. സരിൻ ഒരു സ്ഥാനമോഹിയായിരുന്നു. ഈ സ്ഥാനമോഹിയായ സ്ഥാനാർത്ഥി മോഹിയായ സരിൻ ഒരു സ്ഥാനാർത്ഥിയാകണമെന്ന് മാത്രമേ സരിൻ ചിന്തിച്ചുള്ളൂ. അതാണ് ഇവർ ചെയ്തു കൊടുത്തത്. പക്ഷെ ഇനി വരുമ്പോഴും പാലക്കാട് സരിൻ നിന്ന് ജയിക്കാനൊന്നും പോകുന്നില്ല. ഷൊർണൂരൊക്കെ നിന്നിട്ടുള്ളതാണ് സരിൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട്. അപ്പൊ നിലവിൽ ശശിയെ കൊണ്ടുപോകുന്നതെന്ന് പറയുന്നത് CPM എടുക്കുന്ന ഒരു തന്ത്രം ഈ പറയുന്ന പോലെ VD സതീശനും മാച്ചും എടുക്കുന്നുണ്ട് പാലക്കാട്. ശശിയുടെ ഒരു ചരിത്രം നമ്മളീ പറഞ്ഞ പോലെ ഈ പറയുന്ന രീതിയിൽ തീവ്രത കുറഞ്ഞ പീഡനത്തിന്റെ കേസ് വന്നതിന് ശേഷം ശശിയെ തരം താഴ്ത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വിജയൻ ഉള്ള സമയത്ത് ശശിയെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി വരെ ആക്കുമെന്ന് പറഞ്ഞിരുന്നു. പിണറായി പാലക്കാട് വരുമ്പോൾ പാലക്കാട് അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുകയും അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പിണറായിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നു ശശി. അപ്പൊ ഈ ഒരു സംഭവം വന്നപ്പോൾ പാർട്ടി പരമാവധി ശശിയെ കൂടെ നിർത്താൻ നോക്കി. ശശി അവിടെ ഒരു ട്യൂട്ടോറിയൽ കോളേജിന്റെ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് CPM തന്നെ നടത്തുന്ന ഒരു മണ്ണാർക്കാട് തന്നെയുള്ളൊരു ട്യൂട്ടോറിയൽ കോളേജിന്റെ ഒക്കെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊക്കെ നല്ല രീതിയിൽ കാശ് വെട്ടിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ഫണ്ട് ഒരുപാട് വെട്ടിച്ച ഒരാളാണ്. അതെല്ലാം കൈയോടെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത് MB Rajesh എന്ന് പറയുന്ന നേതാവ്, ഇപ്പോഴത്തെ സ്പീക്കറായിരുന്ന മന്ത്രിയായിരിക്കുന്ന MB രാജേഷിനെയൊക്കെ മാക്സിമം ഒതുക്കാൻ ശ്രമിച്ച ഒരാളാണ് ഈ ശശി. അപ്പൊ പിന്നീട് അതായത് ഈ ഇപ്പോ BJPയിൽ സുരേന്ദ്രനെയൊക്കെ ഒതുക്കിയതുപോലെ കാലാകാലങ്ങളിൽ ചില ആൾക്കാർക്ക് തിളങ്ങാൻ കഴിയും. അവർ നക്ഷത്രത്തിന്റെ ദോഷം കാരണം ഈ ഒരു സമയത്ത് ഹൈപ്പായിരുന്നവര് നക്ഷത്രത്തിന്റെ ഒരു ഇതുകൊണ്ട് മാറി പോകേണ്ടി വരും, പിന്നുള്ളവർ പൊങ്ങി വരികയും ചെയ്യും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതൊരു ജ്യോതിഷപ്രകാരം പറഞ്ഞതേ ഉള്ളൂ. കാര്യം എപ്പോഴും ഒരാൾ അങ്ങനെ വീരനായിട്ട് നിൽക്കാൻ കഴിയില്ലല്ലോ, കാലത്തിനനുസരിച്ചൊരു മാറ്റം ഉണ്ടാകുമല്ലോ. അങ്ങനെ ഈ പറയുന്ന രീതിയിൽ രാജേഷ് ഇദ്ദേഹത്തിന് പണിയായി, രാജേഷ് പണിയായി. ശശിക്ക് ഈ പീഡനവും വന്നു കഴിഞ്ഞപ്പോൾ ശശിയെ തരം താഴ്ത്തി ഇപ്പൊ ബ്രാഞ്ചിൽ ഇരുത്തിയിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് ഒരു പരിപാടി നടന്നപ്പോൾ ആ യോഗത്തിലാണ് ശശിയുടെ വേഷം പോലും ഒരു വെള്ള വസ്ത്രമൊക്കെ ആയിരുന്നു. അതായത് ഖദറിനൊപ്പമുള്ള ഒരു വെള്ള ഷർട്ടൊക്കെ ഇട്ടാണ് ശശി വന്നത്. അത് ഔദ്യോഗിക പരിപാടിയാണെന്നാണ് പറയുന്നെങ്കിലും മുസ്ലിം ലീഗ് വിളിച്ചൊരു പരിപാടിയാണ്. അതിൽ അദ്ദേഹത്തിന്റെ ഒരു കമന്റൊക്കെ വന്നു, ബിലാൽ പഴയ ബിലാൽ അല്ല, ബിലാൽ പഴയ ബിലാൽ തന്നെ, പക്ഷെ കൊച്ചി പഴയ കൊച്ചി അല്ല എന്ന് പറയുന്നത് പോലെ ബിലാൽ പഴയ ബിലാൽ തന്നെ എന്ന് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു. ശശി പഴയ ശശി തന്നെ എന്നും പിന്നെ എന്നെ CPM കളഞ്ഞാലും എന്നെ എടുക്കാൻ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അതായത് ഒരു സമ്മർദ്ദ തന്ത്രമാണ് ശശി അവിടെ പ്രയോഗിച്ചത്.
ഇപ്പൊ ശശി അത് എങ്ങനെ ഒരു സമ്മർദ്ദതന്ത്രത്തിന് പോകാനുള്ള കാരണം?
കാരണം ശശിയെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ പറയുന്ന രീതിയിൽ വേണ്ടാത്ത പ്രവൃത്തികളൊക്കെ ചെയ്ത് തീവ്രത കുറഞ്ഞതും തീവ്രത കൂടിയതുമായിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് അദ്ദേഹത്തിനെ തരം താഴ്ത്തി. അതായത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. അവിടുന്ന് ജില്ലാ കമ്മിറ്റി, ജില്ലാ committee, area committee, local committee, branch committee, 5 committee താഴ്ത്തി. 5 കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. അഞ്ചാമത്തെ കമ്മിറ്റി എന്ന് വെച്ചാൽ ഒരു CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഏറ്റവും താഴത്തെ ഘടകമാണ് ബ്രാഞ്ച്. ആ ബ്രാഞ്ച് ഘടകത്തിലൊരു അംഗമാക്കി. എവിടെ നിന്ന ആളാണ്? സംസ്ഥാന
പക്ഷെ അത് വെറുതെ അല്ലല്ലോ, കയ്യിലിരിപ്പുണ്ടാണല്ലോ.
ആ കുറ്റം കാണിച്ചു കയ്യിലിരിപ്പുണ്ട്. അപ്പൊ അത് മാറ്റിയപ്പോൾ എന്നെ നിങ്ങൾ ഇനിയെങ്കിലും ഈ ബ്രാഞ്ചിൽ നിന്ന് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിട്ടുപോകും, അതാണ് സമ്മർദ്ദം.
അല്ല, ഇത്രയും മോശമായ ഒരു ട്രാക്ക് റെക്കോർഡുള്ള PK ശശിയെ പക്ഷെ കോൺഗ്രസ് എന്തിനെടുക്കണം?
അതാണ് ഞാൻ പറഞ്ഞത്. മണ്ണാർക്കാടും ഷൊർണൂരും ഒക്കെ ശശിക്ക് കുറെ ഗ്രിപ്പുണ്ട്. ഇതിനകത്ത് ഈ പീഡന കേസ് എന്ന് പറയുന്നില്ലേ, ഇവിടുത്തെ ചില മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഈ പീഡന കേസ് ആരോപിക്കപ്പെട്ട യുവതിയെക്കുറിച്ച് മോശം അഭിപ്രായമാണുള്ളതെന്നാണ്. എന്നാൽ നേരെ മറിച്ച് അന്ന് കേട്ടത് ഒരു വലിയ നേതാവിന്റെ CKP Padmanabhan എന്ന നേതാവിന്റെ മകളെന്നാണ്. ഇപ്പൊ ചില മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഈ പെൺകുട്ടി അത്ര നല്ല പെൺകുട്ടിയല്ല, ഇദ്ദേഹത്തിനെ പെടുത്തിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് അങ്ങനെയാണ്, അമ്മയെ തല്ലിയാൽ രണ്ടു പക്ഷം വരുമല്ലോ. അപ്പൊ ഏതായാലും ഇപ്പൊ പ്രജിത ചോദിച്ച ചോദ്യത്തിനെ എന്തുകൊണ്ട് കോൺഗ്രസ് എടുക്കണമെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് ചുമ്മാ എടുക്കാതിരിക്കില്ല. VK Sreekandan പറഞ്ഞു, VK Sreekandan MP പറഞ്ഞു, അത് നിങ്ങൾ വരണം. കാര്യം മണ്ണാർക്കാടൊക്കെ അദ്ദേഹത്തിന് കുറെ ഹോൾഡുണ്ട്, അത് CPM അറിയാം. CPM എന്ന് പറയുന്ന പാർട്ടിക്ക്
പക്ഷെ ഇത്രയും ട്രാക്ക് റെക്കോർഡ് മോശമുള്ള ഒരാളെ എടുക്കുമ്പോ കോൺഗ്രസിന് ഒരു അവമതിപ്പുണ്ടാവില്ലേ?
അങ്ങനെ ഉണ്ടാവില്ല. അതാണ് പറയുന്നത്. കുറുക്കൻ നീലവെള്ളത്തിൽ വീണ് കഴിയുമ്പോൾ വേറൊരു ഇത് വരുമല്ലോ, നീലക്കുറുക്കനാവുമല്ലോ. ആ നീല പോകുന്നത് വരെ കുറുക്കൻ ആ നീല നിറത്തിൽ ജീവിക്കാൻ പറ്റും പോകുന്നവരെ.
അത് പോകുന്നത് വരെ.
അത് അതിനിടയ്ക്ക് ജീവിച്ചു കയറിയാൽ മതിയല്ലോ.
അല്ല, അതൊരു അല്ല, ഇതിനെതിരെ യുവ MLA-മാരൊന്നും
ഉണ്ട്, DYFI പറഞ്ഞിട്ടുണ്ട്, DYFI പ്രതികരിച്ചിട്ടുണ്ട്, യുവ നേതാക്കൾ അവരും പ്രതികരിച്ചിട്ടുണ്ട്.
അല്ല, യുവ നേതാക്കൾ, കോൺഗ്രസിന്റെ യുവ നേതാക്കളൊക്കെ
അങ്ങനെ ഇങ്ങനെയൊന്നും എടുക്കണ്ടെന്നാണ്. അതാണ് ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ് നമ്മൾക്ക് അല്പം മുമ്പ് പറഞ്ഞത്. വെള്ളം കോരിയും വിറക് വെട്ടിയും ഇതിനകത്തുണ്ടായിരുന്ന ഒരുപാട് പേരുണ്ട്, അവരൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ എടുക്കണ്ട. യൂത്ത് കോൺഗ്രസ് പറഞ്ഞു, DYFI പറഞ്ഞ് ബിലാലാണെങ്കിലോ അല്ലെങ്കിൽ CPM നിങ്ങൾ അത് നിങ്ങളെ കൈ വെച്ചിരുന്നാൽ മതി, മര്യാദയ്ക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ഭാഗത്തുനിന്നും പഴയതുപോലെ അല്ല, യുവാക്കളൊക്കെ പെട്ടെന്ന് കയറി പ്രതികരിക്കും. കാര്യം അവരുമൊക്കെ ഒരുപാട് സമരങ്ങളും ഒരുപാട് തല്ലും ഒക്കെ കൊണ്ടവരല്ലേ, അവർക്കൊക്കെ മോഹങ്ങളില്ലേ, ഒന്നുകിൽ പാർട്ടിയിലൊരു സ്ഥാനം.
അല്ല, ഇതൊരു തല്ലുപിടുത്തത്തിന്റെ ഇതിന്റെ മാത്രമല്ല ഞാൻ ചോദിക്കുന്നത്, നല്ല പ്രവൃത്തിയല്ലല്ലോ ചെയ്തത്.
അത്
5 കമ്മിറ്റി താഴ്ത്തി എന്നാണ് പറഞ്ഞത്.
അതെ അതെ
ഈ 5 കമ്മിറ്റി താഴ്ത്തണമെന്നുണ്ടെങ്കിൽ അത്രയേറെ പ്രഷർ പാർട്ടിയിൽ ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അത്രയേറെ പ്രഷറോടുകൂടി ഇത് താഴ്ത്തിയിട്ടുള്ള ഒരാളെ കോൺഗ്രസ് ഈ ഒരു ഗ്രിപ്പ് ഉണ്ടെന്നുള്ള ഒരു കാര്യം പറഞ്ഞ് എടുക്കുമ്പോൾ അത് കോൺഗ്രസിന് ശരിക്കും അവമതിപ്പല്ലേ?
കോൺഗ്രസിന് അവമതിപ്പ് ഉണ്ടാവാത്ത രീതിയിൽ അവർക്കത് കഴിയും. കാര്യം എന്ന് വെച്ചാൽ മണ്ണാർക്കാട് ഇദ്ദേഹത്തിന് ഭയങ്കര ബന്ധമാണ്. പാലക്കാട് അദ്ദേഹം ഒരു വലിയ നേതാവാണ്. ഈ പറയുന്ന കഥ അത് ഈ പറയുന്ന പോലെ ഒരു
നേതാവാണ്, ചിലപ്പോൾ ആൾക്കൂട്ടം ഉണ്ടായേക്കാം. നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആണെങ്കിൽ പോലും പക്ഷെ അത് വോട്ടായി മാറണമെന്നില്ല.
വോട്ടായൊക്കെ മാറുമെന്നറിയാം. ഒരു കോൺഗ്രസിനെ പോലത്തെ ഒരു പാർട്ടിക്ക് ഒരിക്കലും അങ്ങനെ ധാരണയില്ലാതെ ഒന്നും ചെയ്യില്ല. കോൺഗ്രസിനെ പോലത്തെ പാർട്ടി ഒരിക്കലും അങ്ങനെ ധാരണയില്ലാതെ ചെയ്യില്ല. കാര്യം നമ്മളെന്താ, അതൊരു ഒരു സംഭവം കൂടെയാണ്.
അത്രയ്ക്ക് ദാരിദ്ര്യം കോൺഗ്രസിനുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം സരിനെ അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വന്നു.
മോശം കളങ്കിതമായിട്ടുള്ള ഒരാളെ എടുക്കുന്നത് ഒരു സംഭവമാണോ?
അത് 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 രാഷ്ട്രീയത്തിൽ അങ്ങനെയാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത്രയും പറയുമ്പോൾ എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് ഉദാഹരണങ്ങളുണ്ട്. അതായത് ഈ PC George അപ്രമാദിത്യത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് PC George ഇവിടുന്ന് UDF-ലേക്ക് പോകുന്നത്. ഏത് LDF-ൽ നിൽക്കുന്നു. നമ്മൾ ഇന്നലെയും ഇവിടെ സംസാരിച്ചൊരു വിഷയത്തിൽ PC ജോർജിന്റെ മകനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞൊരു വിഷയം ഉണ്ടായിരുന്നു. ഇപ്പൊ BJPയുടെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്നത് ഈ PC ജോർജിനെ ഇവിടുന്ന് പിന്നെ ചീഫ് വിപ്പ് ആയിരുന്നു. ആ ചീഫ് വിപ്പ് ആയിരുന്ന PC ജോർജിനെ അവര് ആ ചീഫ് വിപ്പ് ആക്കുന്നതിന് മുമ്പ് അദ്ദേഹം LDF-ൽ നിന്ന് വിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഈ LDF-ലേക്ക് വിട്ടുപോകുന്ന PC George Selvaraj എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് നിന്നൊരു CPM നേതാവിനെ അടർത്തിക്കൊണ്ടുപോയി. ഈ ശെൽവരാജിനെ അടർത്തിക്കൊണ്ടുപോയത് ഒരു വലിയ ഇതായിരുന്നു. കാര്യം ശെൽവരാജിനെ പാർട്ടിക്കകത്ത് അതിഭീകരമായി പീഡനം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അല്പം മുമ്പ് ഞാൻ പ്രജിതയോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഈ പാർട്ടിക്കകത്ത് അവരുടെ കണ്ണിലെ കരടായി ഒരാളുണ്ടെങ്കിൽ അയാളെ മൂച്ചൂടും മുറിക്കാനായിട്ട് ഈ പാർട്ടി കിണഞ്ഞു ശ്രമിക്കും. അങ്ങനെ കിണഞ്ഞു ശ്രമിച്ചതിന്റെ ഫലമായി ശെൽവരാജിനെ വെട്ടി കുത്തി ഇനി ചെയ്യാൻ ഒന്നുമില്ല, മാനസികമായി പീഡിപ്പിച്ച്. അപ്പൊ ദാ ചെല്ലുന്നു PC George കൈയോടെ പിടിക്കുന്നു, വായോ എന്നെ കോൺഗ്രസിലേക്ക് കൊണ്ടുപോകാം. ആ കഴിഞ്ഞ ടൈമില്
ഈ ശെൽവരാജിനെ കണ്ടുകൂടാതായത് എന്തുകൊണ്ടാണെന്നറിയാമോ? അല്ല,
ശെൽവരാജിനെ കണ്ടുകൂടായത് പാർട്ടിക്ക് അവിടെ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് നാടാർ സമുദായത്തിനിടയിൽ വലിയ ഗ്രിപ്പ് ഉണ്ടായിരുന്നില്ല. ശെൽവരാജ് എന്ന് പറയുന്ന നേതാവ് നാടാർ സമുദായത്തിന്റെ ആൾക്കാരുടെ ഇടയിൽ ഒരു പിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടവരായി. ഇപ്പോ നമ്മൾ പറയുന്ന ശൈലജയുടെ കാര്യം, ഈ പാർട്ടി എന്ന് പറയുന്നാൽ പിണറായി വിജയൻ ഒഴികെ ബാക്കി ആരും പാർട്ടിയേക്കാൾ മേളിൽ വരാൻ പാടില്ല. അവരുടെ പ്രഭ പാർട്ടിയേക്കാൾ കടന്നു വരാൻ പാടില്ല. അതുകൊണ്ടാണ് VS ഇവർക്ക് ഇഷ്ടപ്പെടാതെ പോയത്. ശെൽവരാജ് ഒരു ജനകീയനായിരുന്നു. Selvaraj PK Sasi ജനകീയനാണ്.
PK Sasi ജനകീയനാണോ?
ഈ പറയുന്ന കഥ വെറുതെ എന്നല്ലേ പറയുന്നത്? ഈ കഥ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പൊട്ടിക്കരഞ്ഞെന്നാണ് ചില മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞതായിട്ടാണ് പല മാധ്യമ പ്രവർത്തകരുടെയും ചില വാർത്തകളൊക്കെ ഞാൻ ഇന്നലെ കേട്ടത്. പ്രമുഖരായ പല മാധ്യമ പ്രവർത്തകരും ഞാനിത് ചെയ്തിട്ടില്ല, എന്റെ മരിച്ച അച്ഛൻ സത്യം ഞാൻ ചെയ്തിട്ടില്ല, എന്നെ ഇത് കുരുക്കിയതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഒരു കാര്യത്തിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ പണ്ട് ഈ പറയുന്ന പോലെ CPM രാഷ്ട്രീയം പ്രജിത എത്രത്തോളം പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നേരത്തെ എന്ന് പറഞ്ഞാല് ഈ പാർട്ടിക്കകത്ത് പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാളാണ് VS Achuthanandan. VS Achuthanandan തന്റെ മുന്നിൽ തനിക്കെതിരെ നിൽക്കുന്ന ആരെയും വെട്ടി നിരത്തുമായിരുന്നു. അതിന് എന്ത് കാരണവും കണ്ടെത്തുമായിരുന്നു. ഒരു കറക്റ്റ് സ്ട്രെയിറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അയാൾ വേണ്ട, അങ്ങനെ ഒരു തീരുമാനം എടുക്കാം. അവ അങ്ങനെ അത്രയും സ്ട്രൈറ്റ് ആയിട്ട് പോകുന്നതിനിടയിൽ ശശിയെ സംരക്ഷിക്കാൻ നോക്കി നിരവധി തവണ. അങ്ങനെയാണ് പീഡനത്തിന്റെ പേര് തന്നെ തീവ്രത കുറഞ്ഞ പീഡനം എന്ന് പറഞ്ഞ് വന്നത്. അപ്പൊ നമ്മൾക്കിതിൽ ഇത്രേ പറയാനുള്ളൂ. മണ്ണാർക്കാട് പാർട്ടി നേതാക്കൾക്കിട്ട് ഒരു കുത്തുവാക്ക് ശശിക്ക് കൊടുക്കാനുണ്ടായിരുന്നു. ആ കുത്തുവാക്ക് ശശി കൊടുത്തു. പിന്നെ CPM കാലാകാലങ്ങളായി എടുത്തിരുന്ന ഒരു അടവ് നയം കോൺഗ്രസ് തിരിച്ചെടുക്കാൻ നോക്കുന്നു. അപ്പോൾ ഈ ശശി ഇപ്പോൾ ഈ വരുന്ന ഇലക്ഷന് മുമ്പ് തന്നെ ഇത്തരത്തിലൊരു പ്രയോഗം നടത്തുമ്പോൾ പാർട്ടിക്കകത്ത് അദ്ദേഹം സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കുന്നത് മറ്റു പലതും കൊണ്ടാണ്. തന്നെ ഈ കീഴ്ഘടകത്തിൽ നിന്ന് മേളിലേക്ക് എത്തിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരു സീറ്റ് നിങ്ങൾ തരണം എന്ന്. ഇപ്പൊ അദ്ദേഹം KTDCയുടെ ചെയർമാനാണ്.
ചെയർമാനോ?
അപ്പൊ അങ്ങനെ ഒരു തന്ത്രം വരുമ്പോൾ പിണറായി വിജയൻ ഒരു വേള എന്ത് തീരുമാനിക്കുന്നു എന്നനുസരിച്ചിരിക്കും ഇദ്ദേഹത്തിന്റെ സ്ഥാനക്കയറ്റവും MLA സ്ഥാനാർത്ഥിയാക്കാൻ, അതായത് സ്ഥാനാർത്ഥിയാക്കാനൊക്കെ തീരുമാനിക്കുന്നത്. എങ്കിലും ഇന്നലത്തെ സംഭവങ്ങളൊക്കെ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ശശി അദ്ദേഹത്തിന്റെ മിടുക്ക്, അദ്ദേഹം ഒരു മിടുക്കനാണ് എന്ന് കരുതിക്കൊണ്ട് കോൺഗ്രസ് അദ്ദേഹത്തിനെ ചാക്കിട്ടുകൊണ്ട് പോകാനുള്ള സാധ്യതകളാണ് നമുക്കിതിൽ വായിച്ചെടുക്കാൻ കഴിയുന്നത്.